ഞാൻ പണ്ട് എൻ്റെ വീട്ടിലിങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയും, എനിക്കിങ്ങനെ താടി, നല്ല നീളമുള്ള താടി വേണം, പിന്നെ ഗോപിക്കുറി വേണം.
നൈസ്.
ഞാൻ ആദ്യം ഉണ്ണീനെ കാണുന്നത് മാസ്റ്റർ പീസിന്റെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്.
ആ.
അപ്പം അതിന് മുന്നേ എനിക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊക്കെ ഒരു ഒരു സെലിബ്രിറ്റി ക്രഷും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ.
ആ.
അങ്ങനെ ഞാൻ അപ്പോഴാണ് മാസ്റ്റർ പീസിൽ ഞാൻ കാണുന്നത്. അപ്പം ഞങ്ങൾ ഒറ്റ ദിവസം മാത്രമേ കോമ്പിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് അതോടെ ആ ക്രഷും പരിപാടിയൊക്കെ അങ്ങ് തീർന്നു കിട്ടി.
ഉം.
ഒന്നും മിണ്ടിയില്ല. ഞങ്ങളൊരു സീൻ അഭിനയിച്ചിട്ട് പോലും ഞങ്ങൾ തമ്മിൽ ഒന്നും ഒരു വാക്കുപോലും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. ഒരുപാട് സൂപ്പർമാൻ ഉണ്ട് ഉണ്ണിയുടെ വീട്ടില്. ഒരു ഷെൽഫ് നിറച്ച് സൂപ്പർമാൻ, പല പല സൈസിലിരിക്കുന്ന സൂപ്പർമാൻ. ഇനി ഇത് കൂടാതെ ഒരു പെട്ടി നിറച്ച് സൂപ്പർമാൻ.
ചേച്ചിയുടെ മോളുണ്ട് വീട്ടിൽ.
ആ.
ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഏത് കുട്ടി വന്നാലും കൊണ്ടുപോയാൽ നിന്റെ കാര്യം നോക്കണം.
ഈ ഉണ്ണിയുടെ ഡെബ്യൂല് ഉണ്ണി ചെയ്ത ക്യാരക്ടറിന്റെ പേരെന്താ അറിയോ?
ആ ബെസ്റ്റ് ടൂ മച്ച് ആയി പോയി.
ബെസ്റ്റ്. എന്റെ ഡെബ്യൂല് ഞാൻ ചെയ്ത ക്യാരക്ടർ തന്നെ എനിക്കറിയില്ല. എന്നിട്ടാണ് അനിയത്തിയുടെ വേഷം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായി ഇടുന്ന മേക്കപ്പ് റിമൂവ് ചെയ്യേണ്ടി വരുന്നു എനിക്ക്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. ഞാൻ കരഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി. പക്ഷെ
ആ രണ്ടു വർഷമായി മല്ലു സിംഗ് ഇറങ്ങിയിട്ട് സ്റ്റിൽ ആൾക്കാർ അതിൽ സ്റ്റക്കായി നിൽക്കുക, എനിക്ക് ഇനിയും ചെയ്യണം.
ഒരു ഫാമിലി ഓഡിയൻസ് നമ്മൾ ഓർക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എനിക്ക് ഭയ- ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു രീതി ഓഫ് വർക്കിംഗ് ആണ്. That is, എനിക്ക് മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്.
ഇങ്ങനെ ഇന്റർവ്യൂസിനും പ്രൊമോഷനൊക്കെ പോകുമ്പോൾ ആ നാളെയല്ലേ സിനിമ റിലീസ് എന്ത് തോന്നുന്നു എന്ന് പറയുമ്പോഴാണ് ഞാനിങ്ങനെ ആ ആണല്ലേ നാളെയാണല്ലേ റിലീസ് എന്നുള്ള കാര്യം തന്നെ ഞാൻ റിയലൈസ് ചെയ്യുന്നത്.
ശരിയാ.
So hi hello viewers, this is Filmibeat presents Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് one and only Unni Mukundan and Mahima Nambiar. Jai Ganesh April ലെവൻത്തിന് release ആവാണ്. So അതിനെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനാണ് അവർ എക്സ്ക്ലൂസീവ്ലി വന്നിരിക്കുന്നത്. So both of you welcome to the show.
Thank you so much.
ഈ ടീസറിൽ പറഞ്ഞ പോലെ തന്നെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും മിറാക്കിൾ ആയിട്ടുള്ള കാര്യം എന്താ നിങ്ങളുടെ രണ്ടുപേരുടെയും?
എനിക്ക് തോന്നുന്നു ഒരു ഒരു സപ്പോർട്ടും ഇല്ലാതെ അല്ലെങ്കിൽ ഗൈഡ് ചെയ്യാൻ ഒരാളില്ലാതെ ഞാൻ സിനിമയിൽ വന്നതായിരിക്കും എൻ്റെ ലൈഫിൽ സംഭവിച്ച മിറാക്കിൾ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് സിനിമയിൽ വരണമെന്നുള്ളത്. പക്ഷെ കാസർഗോഡ് പോലുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാതെ, ഒരു ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഒരു കാര്യം ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ നടക്കുമെന്ന് പറയല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഒരു ഡയറക്ടർ കാണുകയും അദ്ദേഹത്തിന്റെ സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ വിളിക്കുന്നു. അവിടെ പോയതിനു ശേഷം അവിടെ ആ ഡയറക്ടർ പറയുന്നു, ഇല്ല ഹീറോയിൻ്റെയും എൻ്റെയും ഹൈറ്റ് ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പോൾ സിസ്റ്റർ സിസ്റ്റർ ക്യാരക്ടറിനായിരുന്നു, അനിയത്തിയുടെ വേഷം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായി ഇടുന്ന മേക്കപ്പ് റിമൂവ് ചെയ്യേണ്ടി വരുന്നു എനിക്ക്.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. ഞാൻ കരഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി. പക്ഷെ അവിടുന്ന് എൻ്റെ ഫോട്ടോ വേറൊരാൾ കാണുന്നു, അങ്ങനെ ഞാൻ കാര്യസ്ഥം ചെയ്യുന്നു. So that is how it started.
ഉം.
അപ്പൊ ഇതെല്ലാം ഭയങ്കര ഇന്റർ കണക്റ്റഡ് ആണ്.
ഉം.
അപ്പൊ ഇതൊന്നും ഞാൻ ഒരിക്കലും സ്വപ്നത്തെ പോലും വിചാരിച്ചതല്ല. അപ്പൊ അതൊരു മിറാക്കിൾ തന്നെ ആയിരിക്കണം, ദൈവം അറിഞ്ഞു തന്നതായിരിക്കണം.
ഉം.
നിങ്ങൾക്ക്?
എൻ്റെ ഓൺഗോയിങ് മിറാക്കിൾ തന്നെയാണ്. That is, ആഗ്രഹിക്കുന്ന എല്ലാം സംഭവിക്കുന്നുണ്ട്. അത് അത് തന്നെ വലിയ മിറാക്കിളായിട്ടാണ് കാണുന്നത്.
ആ.
Because again almost സിമിലറാണ്. അങ്ങനെ വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണം, എങ്ങനെ എത്തണം.
ഉം.
ബട്ട് ആഗ്രഹിച്ചതെല്ലാം സാധിക്കുന്നുണ്ട്. So that's miraculous.
ഈ ആഗ്രഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഈ ആ, നമ്മുടെ മല്ലു സിംഗ് ഒക്കെ റിലീസായിട്ട് ഒരു രണ്ടു വർഷമൊക്കെ കഴിഞ്ഞപ്പോ ഒരമ്മ വന്ന് ചോദിച്ചല്ലോ, ആ, മോനെ മല്ലു സിംഗിൽ അഭിനയിച്ചാലേ. അപ്പോ ഒരു സ്ഥലത്ത് സന്തോഷം വന്നു, അതേ സമയത്ത് ഒരു ഒരു വിഷമം വന്നില്ല. കാരണം ആ രണ്ടു വർഷമായി മല്ലു സിംഗ് ഇറങ്ങിയിട്ട് സ്റ്റിൽ ആൾക്കാർ അതിൽ സ്റ്റക്കായി നിൽക്കുക, എനിക്ക് ഇനിയും ചെയ്യണം. അപ്പൊ ഇന്നിവിടെ കയറി വന്നപ്പോ അമ്മമാര് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതാണല്ലോ. ശരിക്കും ആ ഒരു റിലേറ്റബിലിറ്റി ഉണ്ടല്ലോ അവർക്ക്, അത് തരുന്ന ഒരു റെസ്പോൺസിബിലിറ്റി എന്താ?
നല്ല സിനിമകൾ എടുക്കുക ഇവൻച്വലി. That is, ഒരു ഫാമിലി ഓഡിയൻസ് നമ്മളെ ഓർക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എസ്പെഷ്യലി ഈ ഏജ് കാറ്റഗറി. ഇപ്പോൾ അമ്മമ്മമാർ അല്ലെങ്കിൽ മുത്തശ്ശിമാരൊക്കെ തിയേറ്ററിൽ എത്തുന്നത് ഏതെങ്കിലും ഒരു സപ്പോർട്ട് കൊണ്ടാണ്. That is, വീട്ടിലെ മകനായിരിക്കും അല്ലെങ്കിൽ ആരെങ്കിലൊക്കെയാണ് കൊണ്ടുപോവുക. അപ്പോൾ ഇവർ നമ്മുടെ പ്രൈമറി ഓഡിയൻസ് ആണെങ്കിലും അവർക്ക് വരാൻ എത്തിപ്പെടാൻ ഇത്തിരി പാടാണ്. എന്നാൽ അവർ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സിനിമകൾ അവർക്ക് ഈ പ്രായത്തിലും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് വലിയ കാര്യമാണ്. അപ്പോൾ അത്തരം സിനിമകൾ ഡിസൈൻ ചെയ്യാൻ എത്ര എളുപ്പമല്ല. Because നമ്മൾ യൂത്തിനെ പൂർണ്ണമായിട്ട് ഒന്ന് മാറ്റി, because യൂത്തിന് വേണ്ട ചില സ്പാർക്ക് കട്ട് ചെയ്തിട്ടാണ് ഇത്രയും സ്ക്രീൻ പ്ലേയിലേക്ക് നമ്മൾ പോകുന്നത്. Because ആ ഡിഫറൻസ് ഉണ്ട് ഓഡിയൻസിന്. എനിക്ക് സന്തോഷമുണ്ട്. That is every now and then ഏതെങ്കിലും ഒരു സിനിമയിലൂടെ എനിക്ക് അഗെയിൻ ഈ കുടുംബ പ്രേക്ഷകരിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ടെന്ന്. So that's a big thing.
ഈ പ്രൊഡ്യൂസറായിട്ട് എടുക്കുമ്പോ പ്രൊഡ്യൂസർ ആകുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, ശരിക്കും അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ആളുകൂടെയാണല്ലോ. ഈ നമ്മൾ പറഞ്ഞ പോലെ പ്രൊഡ്യൂസറായി കഴിയുമ്പോൾ നമുക്ക് എക്സ്ട്രാ എഫേർട്ട് ഇടാനും അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടർ കുറച്ചുകൂടെ നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പൊ അങ്ങനെയാണ് ഈ ജയ് ഗണേശിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് പാരലൈസ്ഡ് ആയിട്ടുള്ള ആളെ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോണറിലേക്ക് വരാം എന്നുള്ളൊരു സംഭവം.
അല്ല, ഇത് കഥ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് പിന്നെ പ്രൊഡക്ഷനിലേക്ക് വന്നത്.
ആ.
ബട്ട് പ്രൊഡക്ഷനിൽ വരുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എൻ്റെ സിനിമ മിനിമം ഇത്രയെങ്കിലും ഉണ്ടായിരിക്കണം, because നമ്മളാണല്ലോ പൈസ മുടക്കുന്നത്.
ഉം.
അപ്പോൾ ഇത്ര എത്ര പൈസ മുടക്കിയാലാണ് നമുക്ക് ഒരു ക്വാളിറ്റിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുക, അത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യം ഉണ്ടാവും.
ഉം.
എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു രീതി ഓഫ് വർക്കിംഗ് ആണ്. That is, എനിക്ക് മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
ഇപ്പോൾ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഒന്നും വന്നിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ. Because എൻ്റെ ഞാൻ എന്ന് തൊട്ട് യു എം എഫ് തുടങ്ങി അന്നുതൊട്ട് എൻ്റെ സിനിമകളുടെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നന്നാക്കണം എന്ന് ആഗ്രഹമുണ്ട്. സോ ഇനിയും ഈ സിനിമ വിജയിച്ചതിന് ശേഷം അടുത്ത സിനിമ ചെയ്യുമ്പോൾ കുറച്ചും കൂടി വലിയ സിനിമയായിരിക്കും, കുറച്ച് വലിയ. അപ്പോൾ മാർക്കോ അങ്ങനത്തെ ഒരു സിനിമയാണ്, Gandharva again something like that.
ഉം.
അപ്പോൾ നമ്മൾ പ്രൊഡക്ഷനിൽ മൂന്ന് സിനിമകൾ ചെയ്തതുകൊണ്ട് ഈ ടീം നമ്മളെ നമ്മുടെ വാക്കുകൾക്കൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. സക്സസ്ഫുള്ളി മൂന്ന് സിനിമ ചെയ്ത ഒരാളെന്ന നിലയിൽ ആ ഒരു ചെറിയ എക്സ്പീരിയൻസിന് വാല്യൂ കിട്ടുന്നുണ്ട്. സോ യാ,
ഉം.
ഉം. അപ്പോഴും ഈ പറഞ്ഞ പോലെ റിലീസിന്റെ ഒരു തലേ ദിവസം ആണ് നമ്മളിപ്പോ സംസാരിക്കണത്. എന്തായിരിക്കും റിലീസിന്റെ തലേ ദിവസമുള്ള മൈൻഡ് സെറ്റുകളൊക്കെ ആസ് എ പ്രൊഡ്യൂസർ? മേപ്പടിയാന്റെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് മേപ്പടിയാനാണോ?
മേപ്പടി തന്നെ വേറെ ടൈപ്പ് ഓഫ് സ്ട്രെസ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത് വേറെ സിനിമയെ സംബന്ധിച്ചുള്ള ടെൻഷൻ ആയിരുന്നില്ല. സിനിമ ഹിറ്റടിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അപ്പോഴാണ് ജനുവരി പതിനാലാം തീയതി സിനിമ റിലീസ് ചെയ്യരുതെന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴും ഞാൻ സിനിമ റിലീസ് ചെയ്തത്. എൻ്റെ കൂടെ റിലീസാവേണ്ട സിനിമകൾ പിന്നെ ഒ ടി ടിയിൽ പോയി.
ഉം. ഉം.
ഞാൻ പക്ഷേ ഒമിക്രോൺ ഫിഫ്റ്റി പെർസെൻറ്റ് ഓക്യുപ്പൻസിയിലും പടം സിനിമ തിയേറ്ററിൽ തന്നെ ഇറക്കിയത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ സിനിമയിലേക്ക് എൻ്റെ ആകർഷണം ഉണ്ടായത് തിയേറ്റർ വ്യൂയിങ്ങിന് ശേഷമാണ്.
ഉം.
ആസ് എ പ്രൊഡ്യൂസർ ഞാൻ എൻ്റെ സിനിമകൾ അവിടെ കാണാനാണ് ആഗ്രഹിക്കുന്നത്.
ഉം.
ഞാൻ ഒരിക്കലും ഒരു സിനിമ ശരി ഒ ടി ടിയിൽ കുറേ കച്ചവടത്തിന് വേണ്ടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടില്ല. ഒ ടി ടി വന്നപ്പോൾ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സപ്പോർട്ട് സിസ്റ്റം പോലെയാണ്. ഇതുവരെ ഇല്ലാത്തൊരു വരുമാന മാർഗം നമുക്ക് കിട്ടി എന്ന് ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ.
ഉം.
പ്രൈമറിലി നമ്മൾ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം നമുക്കിഷ്ടമുള്ള സിനിമ നമ്മൾ വിചാരിക്കുന്ന പോലെ ചെയ്യുക. ഈ മൊമെൻറ്റിൽ എന്നെ സംബന്ധിച്ച് Jai Ganesh is the best film.
ഉം.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ സിനിമയെക്കുറിച്ചുള്ള ടെൻഷനൊന്നുമില്ല. ഞാൻ ഈ കുറച്ച് റിഗറസ് ആയിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചു ഇന്ന് രാവിലെ ഉച്ചയാകുമ്പോഴേക്കും ഇത് തീർക്കുന്നു.
ഉം. ആ.
പക്ഷേ ഞാൻ
ആ.
അത് ആ ഡിലേ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒരു ഭയങ്കര ഓക്വേർഡായ ചിരി.
ഏ, അല്ല, മഹിമ എങ്ങനെ ടെൻഷൻ അടിച്ച് ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ടോ സിനിമയുടെ റിലീസിന്?
ഏയ് ഏയ് ഇല്ല ഇല്ല, അങ്ങനെ ടെൻഷൻ അടിച്ച് ഉറങ്ങാതിരുന്നിട്ടൊന്നുമില്ല. ആ, അങ്ങനെ ഒന്നും ഭയങ്കര കാര്യമായി അങ്ങനെ ഒന്നും മൈൻഡിലോട്ട് എടുക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്കിപ്പം ദേഷ്യമായാലും സങ്കടമായാലും വിഷമമായാലും അതൊക്കെ പെട്ടെന്ന് തീരും, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തീരും. അപ്പം ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇന്റർവ്യൂസിനും പ്രൊമോഷനൊക്കെ പോകുമ്പോൾ ആ നാളെയല്ലേ സിനിമ റിലീസ് എന്ത് തോന്നുന്നു എന്ന് പറയുമ്പോഴാണ് ഞാനിങ്ങനെ ആ ആണല്ലേ നാളെയാണല്ലേ റിലീസ് എന്നുള്ള കാര്യം തന്നെ ഞാൻ റിയലൈസ് ചെയ്യുന്നത്.
ശരിയാ,
കാരണം കാരണം ബാക്ക് ടു ബാക്ക് പ്രൊമോഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഞങ്ങൾ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇതിനെപ്പറ്റി തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ നാളെയാണ് ആ ഡേ എന്നുള്ളത് ഇതുവരെ മൈൻഡിലോട്ട് വന്നിട്ടില്ല. ഇനിയിപ്പോ വരുമ്പോ ടെൻഷൻ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ തൽക്കാലം I am very cool, chill about it.
ഉം. ഉം. Up-
ഞങ്ങൾ ഒഫീഷ്യലി തിയേറ്റർ ലിസ്റ്റ് വിട്ടിട്ടില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ബുക്കിംഗ് വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാ. ആ,
അതെ, കുഴപ്പമില്ല, നല്ലതാണെന്ന്.
അതെ അതെ. അപ്പോൾ നമുക്കൊരു ചെറിയ സെഗ്മെന്റ് പോവാം.
Okay,
It's like know your stars.
Know your stars.
know your stars.
Stars അതായത് ഇത് it's like ഉണ്ണീനെ പറ്റി ഞാൻ കുറച്ച് കാര്യം ചോദിക്കാം.
Okay, എന്താ സംഭവം? എന്താ ഇത് പരിപാടി? എന്താ എന്നോട് ചോദിക്കും?
ആ, മഹിമനെ പറ്റി ചോദിക്കാം. എന്തോരം ഈ ഉണ്ണിയുടെ ഡെബ്യൂല് ഉണ്ണി ചെയ്ത ക്യാരക്ടറിന്റെ പേരെന്താ അറിയോ?
Best
best.
too much ആയി പോയി.
എന്റെ ഡെബ്യൂല് ഞാൻ ചെയ്ത ക്യാരക്ടർ എനിക്കറിയില്ല.
ആ.
എന്നിട്ടാണ് no, I have no idea.
ആ, മനോരമ.
മനോ
ആ
മനോരമ.
മനോ രാമലിംഗൻ, നന്ദനത്തിൻ്റെ റീമേക്ക് സീഡൻ.
ഏതായിരുന്നു ആദ്യത്തെ സിനിമ? ആ സീഡൻ. ആ ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിലൊരു നല്ല പാട്ടുണ്ട്, എനതുയിരെ മുതൽ
എന്നിട്ടാണൊക്കെ.
യെസ്,
മുറൈനാൻ.
ആ, അതെ, ഓക്കെ. ഉണ്ണിയുടെ ടോയ് കളക്ഷനിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ച സ- കാര്യം എന്തായിരുന്നു?
സൂപ്പർമാൻ.
ആ
യാ, ഒരുപാട് സൂപ്പർമാൻ ഉണ്ട് ഉണ്ണിയുടെ വീട്ടില്.
അതിലൊരുപാട്
കാരണം ഞങ്ങളിതിന്റെ പ്രൊമോഷൻ സമയത്ത് ഒറ്റപ്പാലത്ത് ഒരു കോളേജിൽ ഒരു പ്രൊമോഷൻ വർക്ക് നടന്നായിരുന്നു.
ആ
അപ്പൊ ഉണ്ണിയുടെ വീട്ടില് ഒന്ന് കയറി ഇറങ്ങിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഉണ്ണിയുടെ ടോയ് കളക്ഷൻ കാണുന്നത്. ഒരു ഷെൽഫ് നിറച്ച് സൂപ്പർമാൻ, പല പല സൈസിലിരിക്കുന്ന സൂപ്പർമാൻ. ഇനി ഇത് കൂടാതെ ഒരു പെട്ടി നിറച്ച് സൂപ്പർമാൻ. നിങ്ങൾ ഞാൻ നിറച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെറുതായി നിങ്ങൾ ചെറുതായി കാണരുത്.
ഞാൻ ക- ഞാൻ കണ്ടു, ഞാൻ കണ്ടായിരുന്നു.
ഒരു പെട്ടി നിറച്ച് സൂപ്പർമാൻ.
ഉം.
അതിലൊരു സൂപ്പർമാൻ പോയാൽ ഉണ്ണി അറിയും.
എനിക്ക് ഹെഡ് കൗണ്ട് ഉണ്ട്.
ഞാൻ എന്നിട്ട് ഉണ്ണിയുടെ ചേച്ചിയുടെ മകളുണ്ടായിരുന്നു. അപ്പം ഞാനിതിങ്ങനെ നോക്കുമ്പം അവള് പറഞ്ഞു ഇതിലൊന്നെടുത്താ അറിയൂ കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കാന്ന് പറഞ്ഞ് ഞാൻ ഒന്നെടുത്തു. ഒന്നെടുത്ത് ഞാൻ വിചാ- ഞാൻ എന്താ വിചാരിച്ച ഒരു കേർട്ടസി ഉണ്ടാവില്ല, ഒരു ബേസിക് കേർട്ടസി. ഒരാളിത് എനിക്ക് തരുമോ ഇത് ചോദിക്കും, നമ്മൾ കൊടുക്കുമല്ലോ, അതാണല്ലോ ഒരു ബേസിക് കേർട്ടസി. അപ്പൊ ഉണ്ണിയുടെ അമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ആ ഇവിടെ വീട്ടിൽ വന്ന സന്തോഷത്തിന് മോളിത് വെച്ചോന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. കാരണം ഞാൻ ഇത് എടുത്ത് പിടിച്ച് നിൽക്കുക.
ഏ,
അപ്പോഴാണ് ഉണ്ണി വരുന്നത്. ഇത് കാണിട്ട് തിരിച്ചു മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് തരുമോ? ഉം, തിരിച്ചു മേടിച്ച് കൊണ്ടുപോയി.
സി
ആ ഞാൻ ആക്ച്വലി ഞാൻ ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് അതിലൊക്കെ.
ഏ,
അപ്പോൾ ചുമ്മാ വന്നിട്ട് പിന്നെ പുള്ളിക്കാരത്തി അതുകൊണ്ടൊരു ഗുണമില്ല, ഒരു ആവശ്യമില്ല.
ഒരു ഗുണവും ഇല്ല, ചുമ്മാ എടുത്താ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാൻ എടുത്തൊന്നും അല്ല, ഞാൻ തിരിച്ചു തരുമായിരുന്നു. എന്നാലും ഞാൻ ഒന്ന് പരീക്ഷിച്ചതാ.
പരീക്ഷയൊക്കെ. ഏ. അപ്പൊ ഈ വീട്ടിലെ കുട്ടികളൊക്കെ ഇങ്ങനെ ആരെങ്കിലും റിലേറ്റീവ്സ്
ആരും ആ ഭാഗത്ത് പോകാറില്ല എന്നാണ് കേട്ടത്.
ഞാനപ്പോൾ എൻ്റെ വീട്ടിലെ ചേച്ചിയുടെ മോളുണ്ട് വീട്ടിൽ.
ആ
ഞാൻ അവളോട് പറഞ്ഞു ഏത് കുട്ടി വന്നാലും കൊണ്ടുപോയതിൻ്റെ കാര്യം നോക്കണം.
അവള് എന്റെ അടുത്ത് പറഞ്ഞു ചേച്ചി ഞാൻ പെടൂട്ടോന്ന്.
അവള് കുട്ടിക്കാലം മുതൽ അവളുടെ പേടി സ്വപ്നം വീട്ടിൽ ആരെങ്കിലും കുട്ടികൾ വന്നാൽ അതെ മുകളിലേക്ക് പോകണ്ട കേട്ടോ, മാമയുടെ കുറച്ച് വേണ്ടപ്പെട്ട കാര്യങ്ങൾ.
ടെറർ മാമനാണോ? ടെറർ മാ ടെറർ മാമൻ.
നോ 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 അവൾക്ക് അവളോട് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഞാൻ ഫൈൻ.
ഓക്കെ. ഉണ്ണിയുടെ D of date of birth
I don't know, എനിക്കറിയില്ല. ഓ, നമുക്ക് ബേസിക് ആയ ഒരു
അറിയില്ല എന്നാ നീ ഇത്ര ഷോക്കായിട്ട് എന്നോട് ചോദിച്ചിരുന്നത്. അവൾക്ക് അറിയില്ലെങ്കിൽ അറിയില്ല.
അറിയില്ല എനിക്ക്.
അറിയില്ല. ഓക്കെ
എന്റേതറിയോ?
No, I don't know.
Okay.
അറിയില്ല.
ഒറിജിനൽ പേരറിയാം.
ആ അത് ആ, അത് ആ, അറിയാം, എല്ലാവർക്കും അറിയാം.
അതല്ല ചോദിച്ചത്, അത് നാട്ടുകാർക്ക് മൊത്തം അറിയാം.
ആ, ഉണ്ണിയുടെ സിനിമയിൽ എഴുതിയ പാ ഉണ്ണി ഉണ്ണി ഒരു സിനിമയ്ക്ക് വേണ്ടി പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഈ സിനിമയിലാണ് അറിയാം?
എഴുതിയിട്ടുണ്ടോ?
യാസ്, ഞാൻ രണ്ട് മൂന്ന് പാട്ട് ചെയ്തിട്ടുണ്ട്.
ഏ ആ
ഞാൻ അച്ചായൻസിൽ ഫസ്റ്റ് പാടിയ പാട്ട്.
സയൻസിലെ പാട്ട്.
എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടാ,
ഞാൻ Thanks.
ഉം.
ഒന്നും അറിയില്ല എന്ന് മനസ്സിലായി.
ഉം. ഉണ്ണിക്ക് അറിയാവുന്ന ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഏതാണെന്നറിയോ?
ഗിറ്റാറാണോ?
അത് അത് കൂടിപ്പോയി, എനിക്ക് ഫോട്ടോ എടുക്കാൻ അറിയാതെ.
അത്
ഫ്ലൂട്ടാണോ?
ഇല്ല ഇല്ല, ഇത് ഗിറ്റാർ തന്നെ.
ഗിറ്റാർ. Guitar.
Guitar.
But I don't play like completely.
ആ
ഓ, ബേസിക് ആയ കാര്യങ്ങൾ അറിയാം.
ഞാൻ തുടങ്ങും. ഉം, yeah.
ഉം. ഉണ്ണി തന്നൊരു ഫിറ്റ്നസ് ടിപ്പ് എങ്കിലും ഉണ്ടോ?
ഞാൻ ആക്ച്വലി തന്നിട്ടില്ലല്ലോ.
ഏയ് എനിക്കെന്താ ഫിറ്റ്നസ് ടിപ്പ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല.
ആ തന്നിട്ടില്ല, അതാണ്
തന്നിട്ടില്ല.
ഉണ്ണി കഴിക്കുന്ന ചെയ്യുന്ന
ഞാൻ നിർത്തി.
ആ
കാര്യങ്ങളൊക്കെ ഞാൻ കാണുമെന്നല്ലാതെ എനിക്ക് ഫിറ്റ്നസ് ടിപ്പ് ഒന്നും ഉണ്ണി തന്നിട്ടില്ല.
ആ ടോവിനോ.
നോ.
എടുത്തിട്ടില്ലേ കലോറി?
ടോബിക്ക് നന്നായിട്ട് അറിയാം.
ഡെഫിസിറ്റ് ആണോ?
ടോബി എനിക്ക് അവൻ പറഞ്ഞ ഇൻ്റർവ്യൂവിലുണ്ട്, that is എന്തോ മധുരം കഴിക്കുന്ന സമയത്ത് ഞാൻ കഴിക്കണമെന്ന് പറഞ്ഞത്. എനിക്ക് അത് is actually very fit. അപ്പോൾ ഈ അറിഞ്ഞുകൊണ്ട് ഒരാൾ ഇങ്ങനെ ചെയ്യുന്ന പറയുമ്പോൾ ഞാൻ കഴിക്കണ്ടെന്ന് പറഞ്ഞു. അത്
ഈ മിഡ് നൈറ്റ് സ്നാക്കിംഗ് ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ അല്ലേ എൻ്റെ അടുത്ത്?
ബേസിക്കലി ഇവർ ഭയങ്കരമായിട്ട് ഐസ്ക്രീമും ചോക്ലേറ്റ്
ഞാനൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഐസ്ക്രീമും ഇങ്ങനെയുള്ള ജങ്ക് ഒരുപാട് കഴിക്കും, എനിക്കിഷ്ടം.
ഉം.
പത്ത് മണി വരെ മറ്റേ green tea, coffee, black coffee without sugar അതൊക്കെ ആയിരിക്കും, നോ കാർബ്സ് അങ്ങനെയൊക്കെ ആയിരിക്കും കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ പത്ത് മണി കഴിഞ്ഞാൽ ചിലപ്പോൾ ഐസ്ക്രീം ഒക്കെ വാരി തിന്നും കുറേ.
ഉം.
സോ അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. But that I don't think that's like fitness tip അല്ല,
അത്
ഉം.
ആ okay,
ഉം.
Kind of.
ഉം. Pay back time. Okay.
Okay, ഒന്നും അറിയാൻ സാധ്യതയില്ല.
മഹിമയുടെ ആ, മഹിമയുടെ ഏറ്റവും കൂടുതൽ സിനിമ റിലീസായ വർഷം ഏതാണെന്നറിയോ? It's very connected to you.
എനിക്കറിയാം അതെന്തായാലും.
ലാസ്റ്റ് ഇയർ അല്ലെങ്കിൽ this year.
No,
ഏ ലാസ്റ്റ് ഇയർ അല്ലേ?
two thousand seventeen അല്ലേ?
ആണോ?
ഏ
ലാസ്റ്റ് ഇയർ ആണെന്നാ എനിക്ക് തോന്നണേ.
ഞാൻ ജയിച്ചു, മഹിമ പറഞ്ഞു.
ആ, ലാസ്റ്റ് ഇയർ.
ഏ ലാസ്റ്റ് ഇയർ അല്ലേ?
ആ, ഓക്കെ. എസ് എൽ സി ബുക്കിലെ നെയിം എന്താണെന്നറിയോ?
ആ
S S C Gopika,
Full name.
full name, you have to give the full name.
Gopika something something
Something something ഒന്നല്ല,
It's a two word name.
Nandi Nandilath അങ്ങനെ
അത് ഗോപു നന്ദിലത്ത്.
ഗോപിക നമ്പ്യാർ.
What Nambiar?
പിന്നെന്താ എനിക്കറിയില്ല.
Go it's Gopika P C, Palattu Chirakkara വീട്ടിൽ ഗോപിക.
Gopika, ഓഹ്, ഗോപിക പി സി.
മഹിമയുടെ ജയ് വെച്ചിട്ടുള്ള വേറൊരു സിനിമയുടെ ടൈറ്റിൽ ഉണ്ട്.
ജി വെച്ചുള്ള വേറെ ജെ J
ജയ് വെച്ചിട്ട് വേറൊരു സിനിമയുടെ ടൈറ്റിൽ ഉണ്ട്.
J
ജയ് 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 വെച്ചിട്ട് വേറെ ജയ് വെച്ചിട്ട് വേറെ സിനിമ ടൈറ്റിൽ ഉണ്ട്.
ജെ ജെ ഓ ജയ് അങ്ങനെയുണ്ടോ? ജയ് ഗണേഷ് അല്ലാതെ വേറെ ജയ് ഉണ്ടോ? No idea. വേറെ ഭാഷയിലായിരിക്കും.
ഓ okay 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 ആ ആ ആ ആ തമിഴില് സിനിമയുടെയോ?
ഏത് ഭാഷയിലാണ്? എന്താ പേര്?
അണ്ണനുക്ക് ജയ്,
ഉം.
അണ്ണന്.
വെട്രിമാരൻ സാറും ധനുഷും പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ.
ഉം.
യെസ്.
ഈ ഡ- ആ, മഹിമയുടെ വെരി ഫേമസ് ഡബ് സ്മാഷ് ആയിട്ടുണ്ട്.
ആ
ആ മറ്റേ കുടിക്കുമാട്ടേനെ അതല്ലേ, രണ്ടാണ് കിട്ടി.
ആ, ഓക്കെ. ആ, മ- മഹിമയ്ക്ക് താടിയുള്ള ആൺകുട്ടികളാണ് ഇഷ്ടം, താടിയില്ലാത്ത ആൺകുട്ടികളാണ് ഇഷ്ടം?
ഇത് മഹിമയ്ക്ക് ഇഷ്ടമുള്ള കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഒരാൾ ചോദിച്ചു,
ഏ,
അല്ല, പക്ഷെ എനിക്ക് താടി എനിക്ക് ഒരു ഇതുണ്ട് കേട്ടോ എനിക്ക്.
അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞുതരാം.
ആ
ഒരു ഒരാളെ ഇഷ്ടമാണെന്ന് എങ്ങനെ എങ്ങനത്തെ ഒരാൾ വേണമെന്ന് ചോദിച്ചപ്പോൾ നമ്മളെന്താ പറയാ, നോർമൽ കാര്യമല്ലേ.
ആ
പുള്ളിക്കാരത്തി അരമണിക്കൂർ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പറയും നിർത്താൻ, because സാധാരണ ഒരാൾക്ക് അത് അത്രയും എത്താൻ പറ്റില്ല.
ആ
ഒന്നുമില്ല, ഭയങ്കര സോറി ഭയങ്കര താടിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഭയങ്കര ബേസിക് ആയ കുറച്ച് കാര്യങ്ങളാണ്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങളില്ലേ താടി അങ്ങനെ. ഇപ്പൊ പറയണ്ട, മറ്റേ ക്ലിപ്പ് വേണമെങ്കിൽ പ്ലേ ചെയ്യാം, because അരമണിക്കൂർ പോവും.
കമ്പാറ്റബിലിറ്റി, ട്രാൻസ്പെറൻസി ആൻഡ് ഏ ഇല്ല ഇല്ല, അതായത് സി ഒന്നുമില്ല, ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരാളെ ഒരാളോട് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ ആളെ പറ്റി മനസ്സിലാവുന്ന ചില കാര്യങ്ങളാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതേ ഉള്ളൂ.
ആ ആ
താടി, ആ എന്റെ താടി ആ ഒന്നല്ല, അതിന് ഉത്തരം പറയണം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് താടിയായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോ
ലുക്സ് വലിയ മാറ്റർ ചെയ്യുന്നില്ല എന്നാണ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്.
ആ.
അപ്പൊ പിന്നെ
ലുക്സ് മാറ്റർ ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞില്ല, പക്ഷെ എനിക്ക് താടി ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ അജിത് കുമാറിനെ പോലെ ഇരിക്കും. ആ, മഹിമയുടെ പണ്ടത്തെ ഒരു പോസ്റ്റിന്റെ താഴെ unni mukundan മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരാള്.
ആര്
ആ, കാണിച്ചിട്ടുണ്ടോ?
ആണോ? പണ്ടത്തെ ഞാൻ താടി ഇഷ്ടാന്ന് പറഞ്ഞതിന് താഴെയോ?
പഴയ പോസ്റ്റിന് താഴെ.
ആ താടി ഇഷ്ടാന്ന് പറഞ്ഞ താഴെ ഉണ്ണി മുന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ പണ്ട് എൻ്റെ വീട്ടിലിങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയും എനിക്കിങ്ങനെ താടി, നല്ല നീളമുള്ള താടി വേണം, ആ, പിന്നെ ഗോപിക്കുറി വേണം, ഇങ്ങനെയൊക്കെ ഞാൻ പല ചെറുപ്പത്തിൽ കേട്ടോ, അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലെങ്ങാനും പഠിക്കുമ്പോൾ
ഓ നൈസ്.
ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ.
അന്ന് ഞാൻ ഞാൻ സി- എൻ- എൻ- അങ്ങനെ ഓക്കെ, ഞാൻ പേടിച്ച്, ഞാൻ വിചാരിച്ചു അഞ്ചാം ക്ലാസ്.
അല്ല, ഉണ്ണിനെ കണ്ട് പറഞ്ഞതല്ല, ഞാൻ ജനറലി പറഞ്ഞതാ. അന്ന് ഉണ്ണിക്ക് ഇത്രയും താടിയുണ്ടോ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
അല്ല, എനിക്കറിയില്ല അത്.
ഓക്കെ ഓക്കെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ശരി,
ഈ ഡോഗ്സിനെ റിലേറ്റ് ചെയ്ത് മഹിമയുടെ രണ്ട് സിനിമയുണ്ട്.
ആ,
ഡോഗ്സിനെ റിലേറ്റ് ചെയ്തിട്ടോ
ഉം.
ഞാൻ പാരലലി രണ്ട് സിനിമ ഒരേ സമയത്ത് ഡോഗ്സിന്റെ സിനിമ ചെയ്തിട്ടുണ്ട്, മലയാളത്തിൽ ആൻഡ് തമിഴിൽ.
മലയാളത്തിൽ? ആ ഓക്കെ ഓക്കെ, വാലാട്ടി.
തമിഴില്
ഒരു പടം കൂടെ ഉണ്ട്.
തമിഴിൽ ഏതാ?
സാധ്യതയില്ല അറിയാൻ. ഞാൻ ഓ my dog എന്ന് പറഞ്ഞ സിനിമയുണ്ട്, Suriya sir producer, Arun Vijay was the hero.
ആ
Okay okay, oh my dog.
oh my God.
Oh my dog, yes.
ഈ നിങ്ങൾ ഈ ബ്ലോക്ക് ചെയ്ത സംഭവം കഴിഞ്ഞ ദിവസം ആ, ഒരു കമന്റ് ഇങ്ങനെ ഉണ്ടായി, ഇവര് ബ്ലോക്ക് ചെയ്ത സംഭവം എല്ലായിടത്തും എന്തിനാ ഇങ്ങനെ പറയണെന്ന് വെച്ച്.
എല്ലായിടത്തും പറഞ്ഞ ഞാൻ
ഞങ്ങളെല്ലായിടത്തും പറയല്ലേ, ഞങ്ങൾ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ ചോദിച്ചല്ലോ.
ഏ.
പിന്നെ നിങ്ങളിപ്പോ ചോദിച്ചില്ലേ, ഇതാണ് പ്രശ്നം, ഞങ്ങൾ ഒറ്റ സ്ഥലത്തേ ഇത് പറഞ്ഞിട്ടുള്ളൂ.
ആ ചോദിച്ചാ എന്തിനാ പറഞ്ഞു? ഏ ഏ
അല്ല, എനിക്കൊന്ന് ഉണ്ണി ഒരു സ്ഥലത്ത് പറഞ്ഞിടത്ത് പിടിച്ച് വന്നതാണിത്,
സി, ഇത് എന്താ പറയുക, ഒരു ഒരു ഇൻട്രാക്ഷനിൽ ഇന്റർവ്യൂവർ ചോദിക്കുന്ന ഫ്ലോയിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്.
ആ
പറഞ്ഞതാണ്.
അടുത്ത ആൾക്ക് ചോദിക്കാതിരിക്കാം,
പിന്നെ
ആ
പക്ഷെ അടുത്ത ആൾക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ബ്ലോക്കിനെ ചുറ്റി പറ്റി വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ചോദിക്കുന്നു.
അതെ, പിന്നെ അത് ചോദിച്ചു.
ആ
ആ, അവസാനം ബ്രദറും അതിന് വിചാരിച്ചാ ചോദിക്കുന്നത്.
ഏ, ചോദിക്കുന്നു. ആ. ഈ
അങ്ങനെ
അപ്പം ഞാൻ
ഫസ്റ്റ് ഇംപ്രഷൻ എന്തായിരുന്നു ഉണ്ണിനെ പറ്റി? പറഞ്ഞ പോലെ മീറ്റ് ചെയ്യുമ്പോഴുള്ള?
ഞാൻ ആദ്യം ഉണ്ണീനെ കാണുന്നത് മാസ്റ്റർ പീസിന്റെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്.
ആ
അപ്പം അതിനു മുന്നേ എനിക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊക്കെ ഒരു ഒരു സെലിബ്രിറ്റി ക്രഷും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ.
ആ
അങ്ങനെ ഞാൻ അപ്പോഴാണ് മാസ്റ്റർ പീസിൽ ഞാൻ കാണുന്നത്. അപ്പം ഞങ്ങൾ ഒറ്റ ദിവസം മാത്രമേ കോമ്പിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പം എനിക്ക് അതോടെ ആ ക്രഷും പരിപാടിയൊക്കെ അങ്ങ് തീർന്നു കിട്ടി.
ഉം.
കാരണം ഉണ്ണി എന്നോടൊന്നും മിണ്ടിയില്ല. ഞാൻ അത്യാവശ്യം നല്ല ഷൈ ആയി ഒന്നും മിണ്ടാത്തൊരു കുട്ടിയായിരുന്നു അന്നേരം അന്നേരം അപ്പോ ഇപ്പോഴല്ല, അപ്പോ.
ആ ആ
അപ്പൊ ഞാൻ അങ്ങോട്ട് കയറി ഒന്നും സംസാരിച്ചില്ല, ഉണ്ണി എൻ്റെ അടുത്ത് ഇങ്ങോട്ടൊന്നും സംസാരിച്ചില്ല, ഭയങ്കര സീരിയസ് ആയിരുന്നു, ഒന്നും മിണ്ടിയില്ല. ഞങ്ങളൊരു സീൻ അഭിനയിച്ചിട്ട് പോലും ഞങ്ങൾ തമ്മിൽ ഒന്നും ഒരു വാക്ക് പോലും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല.
യെസ്,
ഉം.
അപ്പൊ എനിക്ക് അതുവരെ ഉണ്ടായിരുന്ന ഇംപ്രഷനൊക്കെ അങ്ങ് പോയി.
ആ
അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇംപ്രഷൻ, ബാഡ് ഇംപ്രഷൻ.
സംസാരിക്കാത്തതുകൊണ്ട് ഇംപ്രഷൻ പോയി. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറയും.
ബേസിക് കേർട്ടസി ഒക്കെ ആണല്ലോ നമ്മളിപ്പോ. അന്നേരം സി അന്നേരം എന്താ comparatively Unni is a bigger star, ഇപ്പോഴും അതെ, അല്ലാന്നല്ല.
പ്രതീക്ഷിക്കുമല്ലോ. ആ ആ
അപ്പൊ ഈ അപ്പോഴും ഞാൻ ഭയങ്കര ന്യൂ ആണ്. അപ്പോ ഞാൻ ഞാൻ മാസ്റ്റർ പീസ് അഭിനയിക്കുന്ന സമയത്ത് I was very new.
ഉം.
So you expect your co actor to make you feel little comfortable. അങ്ങനെ നമുക്ക് തോന്നുമല്ലോ, നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കംഫർട്ടബിൾ ആവുമല്ലോ.
ഉം.
അങ്ങനെ എന്തെങ്കിലും പറയാറുന്നു.
പൊതുവെ അങ്ങനെ ചിലപ്പോൾ അറിയില്ല, ഇവർ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്, എനിക്ക് ഓർമ്മയിൽ പോലും ഇല്ല.
ഉം.
അന്ന് ഞാൻ മൈൻഡ് ചെയ്തില്ല എന്നാണ്.
ആ
ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല.
ഓക്കെ,
പിന്നെ then coming to Jai Ganesh അതൊക്കെ മാറിയല്ലോ. പിന്നെ ഏഴ് വർഷം ഏഴ് വർഷം ഏഴെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ്
ആ ഉം.
യെസ്,
Then it's all cool.
ഇനി കോമ്പ കോമ്പിനേഷൻ സീൻസിലൊക്കെ എങ്ങനെയാ ശരിക്കും? മഹിമ എന്ന് പറയുമ്പോൾ ഭയങ്കര പവർ ഹൗസ് ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര എനർജി ഇങ്ങനെ ലോഡ് ചെയ്തിട്ടുള്ള ആള്. ഉണ്ണി എന്ന് പറയുമ്പോ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആളും കൂടെ അല്ലേ കുറച്ചുകൂടെ?
അങ്ങനെ പറയരുത്. എൻ്റെ വ്യക്തി ജീവിതത്തിലുള്ള കാര്യം സിനിമയിൽ നടക്കുന്ന കാര്യം ഭയങ്കര വ്യത്യാസമുണ്ട്.
ഒരു ബന്ധമില്ല.
ആ ആ
ഉണ്ണി വെരി എനർജറ്റിക്. പിന്നെന്താന്ന് പറയാ, നമ്മളിപ്പോ ഈ പ്രൊമോഷനിൽ കാണുന്ന എനർജി ആയിരിക്കില്ല ഒരിക്കലും നമ്മൾ ഷൂട്ടിന്റെ സമയത്ത് ഉണ്ടാവുന്നത്.
ആ
കാരണം നമ്മളിപ്പോ ഈ പ്രൊമോഷനിൽ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നു, ലിറ്റിൽ മോർ ഫ്രീ, നമ്മൾ കുറച്ചുകൂടെ
അതാ
ആ
ഫ്രീ ആണ്. പക്ഷെ ഷൂട്ടിംഗ് സമയത്ത് നമുക്കിങ്ങനെ ഇരുന്ന് തമാശ പറയാനോ അല്ലെങ്കിൽ ലെഷർ ടൈം അതല്ല.
ആക്ച്വലി
Cinema shooting is little more serious
അതെ അതെ അതെ.
ഉം
ആയിട്ടൊരു സ്പേസ് അല്ലേ?
അപ്പോൾ നമ്മൾ ആ ക്യാരക്ടർ ഡ്രിവൺ കാര്യങ്ങളല്ലേ ചെയ്യുന്നത്.
ഉം
അപ്പോൾ.
ചിലപ്പോ നമ്മൾ മൂഡിലായിരിക്കും, നമ്മൾ ആ സിനിമ ആ ക്യാരക്ടർ ആ സീനിന്റെ മൂഡിലായിരിക്കും.
ഉം
അപ്പൊ ഇതുപോലൊരു ഇന്ററാക്ഷൻ ഒന്നും എനിക്കൊന്നും ഞങ്ങൾക്കൊന്നും മാത്രമല്ല, പൊതുവെ ആർക്കും ഇത്രയും ഫ്രീ ആയിട്ടൊന്നും ഒരു ലൊക്കേഷനിലും ഇരിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉം
പിന്നീട് പ്രൊമോഷനിലോട്ട് വരുമ്പോഴാണ് you talk about it, ആ മെമ്മറീസ് ഒക്കെ വരുന്നു.
ഉം ഉം ഉം
അപ്പൊ നമ്മൾ you become little more loose. അത്.
ആ.